Hi viewers, welcome back. Maxi മെറ്റീരിയലിൽ 3.20-ന്റെ കളക്ഷൻസ് ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. ഫസ്റ്റ് തന്നെ കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ്. മിക്സ് ആൻഡ് മാച്ച് എപ്പോഴും അതിന്റെ പെയറോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുക. പെർ പീസ് 3.20 വീതം ഉണ്ടാകും. 172 രൂപയാണ് പെർ പീസ് റേറ്റ് വരുന്നത്. മാക്സി മെറ്റീരിയലിന്റെ ഹോൾസെയിലും റീറ്റെയിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ഹോൾസെയിലായിട്ട് പർച്ചേസ് ചെയ്യുമ്പോൾ മിനിമം 10 പീസാണ് എടുക്കേണ്ടത്. 10 പീസിൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ റേറ്റ് ആകും. വീഡിയോ കാണിക്കുന്നത് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കളക്ഷൻസ് വരുന്നത്. സിംഗിൾ സിംഗിൾ പീസസും മിക്സ് ആൻഡ് മാച്ചും ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റത്തെ ഈ ഒരു ഡിസൈനിൽ വരുന്നത് ഇത്രയും കളേഴ്സാണ് വരുന്നത്. ഇഷ്ടപ്പെട്ട കളർ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം. ഇത് കൂടാതെ 140 രൂപ തുടങ്ങിയിട്ടുള്ള കളക്ഷൻസ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. കാറ്റലോഗിലെല്ലാം തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മിക്സ് ചെയ്ത് 10 പീസ് എടുത്താലും ഹോൾസെയിൽ റേറ്റിന് തന്നെ കിട്ടുന്നതായിരിക്കും. 2.90-ൽ വരുന്ന വിത്ത് ഷോളിന്റെ കളക്ഷൻസും അതേപോലെ 3.20-ന്റെ കളക്ഷൻസ്, 2.90-ന്റെ നോർമൽ ബിറ്റുകളെല്ലാം കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ മിക്സ് ആൻഡ് മാച്ച് അതിന്റെ പെയറോട് കൂടി തന്നെ പർച്ചേസ് ചെയ്യുക. ബാക്കിയെല്ലാം നമുക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാൻ പറ്റും. ഇത് നെക്സ്റ്റ് കാണിക്കുന്നത് ഡോട്ട്സ് വരുന്ന ഒരു ഡിസൈനാണ് കേട്ടോ. അതും സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും. ഇത്രയും കളേഴ്സ് ആണ് കേട്ടോ ഈ ഒരു ഡിസൈനിൽ വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ് കേട്ടോ. ഡിഫറെൻറ്റ് ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട ഡിസൈൻ ഒക്കെ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്യാം. ഇത് 2.90-ലും അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു ഡിസൈനിൽ വരുന്ന ബ്ലാക്ക് ആൻഡ് വൈറ്റ് 2.90-ലും അവൈലബിൾ ആണ്. കാറ്റലോഗിൽ അപ്ഡേറ്റഡ് ആണ്. ഇത് നെക്സ്റ്റ് ഒരു ഡിസൈൻ ആണ് കേട്ടോ. ഇത് മിക്സ് ആൻഡ് മാച്ച് ആണ്. അപ്പോൾ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും അതേപോലെ മാക്സി ആയാലും കഫ്താനൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിന്ന് അയക്കുന്നത് പോസ്റ്റിലാണ്. പോസ്റ്റിലും DTDC കൊറിയറും അയക്കുന്നുണ്ട്. പോസ്റ്റിലാണെങ്കിൽ 5 ഓർ 6 വർക്കിംഗ് ഡേയ്സിന്റെ അകം റിസീവ് ആകും. അതേപോലെ DTDC ആണെങ്കിൽ 3-4 വർക്കിംഗ് ഡേയ്സിന്റെ അകം റിസീവ് ആകും കേട്ടോ. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഗൂഗിൾ പേ അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ് വരുന്നത്. നെക്സ്റ്റ് കാണിക്കുന്നത് ലൈൻസ് ആണ് കേട്ടോ. സിംഗിൾ സിംഗിൾ പീസസ് ആണ്. നമുക്ക് ഇഷ്ടപ്പെട്ട കളർ സെലക്ട് ചെയ്യാൻ പറ്റും. കൂടുതൽ കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇത്രയും കളേഴ്സ് ഈ ഒരു ലൈൻസിൽ വരുന്നുണ്ട്. ഏത് കളറാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുള്ളത് ടിക്ക് ചെയ്ത് അയച്ചാൽ മതി. നെക്സ്റ്റ് കാണിക്കുന്നത് മിക്സ് ആൻഡ് മാച്ച് ആണ് കേട്ടോ. ഡോട്ട്സും അതേപോലെ ഒരു അജറക്ക് ഡിസൈനും വരുന്ന മെറ്റീരിയലാണ്. ഇത് ഇതേപോലെ പെയറായിട്ട് തന്നെ പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ കളക്ഷൻസ് വരുന്നത്. കളക്ഷൻ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ.